ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ടാ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരൊറ്റ ചേരുവ വെച്ചിട്ട് നല്ല രുചികരമായിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അത് അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നോക്കിട്ടോ. അപ്പോൾ ഞാനൊരു അര കപ്പ് തേങ്ങ കൊത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് തേങ്ങ ചിരകിയെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതിന്റെ ബ്രൗൺ കളർ ഉണ്ടല്ലോ അതൊന്നും കളഞ്ഞെടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ ഉണ്ട് കട്ട് ചെയ്തെടുത്തൊക്കെയാണ്. എന്നിട്ട് ഞാനൊന്ന് പൊടിച്ചെടുത്തിക്കണം കേട്ടോ. പൊടിച്ചെടുത്തുങ്ങാണ്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വലുതായിട്ടല്ലേ കിടക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പൊടിയോടെ വെച്ചപ്പോത്തിന് എന്റെ മോള് വന്നിട്ട് അതിൽ വിരലിട്ടിട്ട് അങ്ങനെ ഹോട്ടാക്കിയതാണ് കേട്ടത്. അപ്പോൾ ഓൾക്ക് ഇങ്ങനെ മുഖത്ത് തേക്കുക പൗഡർ ഇടണ പോലെ പൊടിയിൽ. അപ്പം ഞാനൊരു കപ്പ് പൊടിയാണ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കപ്പിന് തന്നെ ഒരു കപ്പ് വെള്ളമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കണത് അതിലൊന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം അതുപോലെ കരിഞ്ജീരകം കേട്ടോ, അതും ഒരു കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ്. അപ്പോൾ ചെറിയൊരു എരിവിനും അതുപോലെ നല്ലൊരു കളറിനും വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവ് കുറഞ്ഞ മുളക് പൊടിയായ കാരണം ഒരു അര ടീസ്പൂണിന്റെ അടുത്താണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ കിട്ടി നല്ല വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് പെട്ടെന്ന് തന്നെ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതാ കൂടുതൽ നേരം പിന്നെ അടുപ്പത്തൊന്നും വെച്ചിട്ട് ഇതാക്കണ്ട, തീയൊക്കെ ഓഫാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ചെറിയൊരു ചൂടാറിയതിന് ശേഷം ഞാനത് കൈ വെച്ചിട്ടൊന്നും കണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ കണ്ട് ആയി കിട്ടില്ല. അപ്പോൾ ഈ ചൂടോട് കൂടെ ആകുമ്പോൾ നല്ല ഉഷാറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ അതിങ്ങനെ കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ വെള്ളമൊക്കെ നല്ല പാകമായി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ പത്തിരീന്റെ മാവിന്റെ പോലെ കൂടുതൽ നേരം അടുപ്പത്തിട്ടിട്ട് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാനിങ്ങനെ കുറച്ചീച്ചെ ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് ഉരുട്ടിയിട്ട് ഇങ്ങനെ ഉരുളാക്കി എടുക്കുക കേട്ടോ. ചെറിയ ചെറിയ ബോളാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഒരുവിധമൊക്കെ ഞാനിങ്ങനെ ഉണ്ട് ഉരുട്ടി എടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതിന്റെ ശേഷമാണ് എന്റെ മോന് പിന്നെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പം ഞാൻ ഒറ്റ കൈ കൊണ്ട് വെച്ചിട്ടല്ല ആദ്യമൊക്കെ ഫോൺ പിടിച്ചത് ഇന്ന്. കണ്ടില്ല ഇതുപോലെ ആക്കിയെടുക്കണത്. അപ്പോൾ ഈ ഒരു കപ്പ് മാവ് വെച്ചിട്ട് അരിപ്പൊടി വെച്ചിട്ടാണ് ഇത്രയും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. ഈ തേങ്ങയും അതുപോലെ കരിഞ്ജീരകവും ചെറിയ ജീരകമൊക്കെ ചേർത്തല്ല. അപ്പോൾ ഈ കരിഞ്ജീരകമൊന്നും വേണമെന്നില്ല. അപ്പം അതിന് പകരമായിട്ട് നമുക്ക് എള്ളുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കുക. അതുപോലെ എള്ളും ഇല്ലയെന്നുണ്ടെങ്കിൽ അയമ ഉണ്ടല്ലോ, അയമോദകം, അത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ രുചിയാവും. പിന്നെ മോൾ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ മുട്ടായി എന്ന് പറഞ്ഞിട്ടൊരു സുഖമില്ല കേട്ടോ. മുട്ടായി എടുക്കണം മുട്ടായി എടുക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പം അതിന്നൊന്ന് എടുത്തിരിക്കുകയാണ്. ഉണ്ടാന്നും പറയണ മുട്ടായി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മുട്ടായി അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വെക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓള് കേൾക്കണില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഓള് വായിലിട്ട് ഇങ്ങനെ ഒന്ന് ആമച്ച് നോക്കുകയാണ്. അപ്പോൾ ഇത് മധുരമില്ലാന്ന് കണ്ടപ്പോൾ ഓൾ അയിക്കന്നെ ഇടാൻ നിൽക്കട്ടാ. അപ്പോൾ ഈ വയറ് കാണുന്നതിന് നമ്മൾ ഫോണ് പവർ ബാങ്കും ഒന്ന് കുത്തി വെച്ചതാണ്, ചാർജ് ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ വായലിട്ട കാരണം ഞാൻ പറഞ്ഞു ഇനി എനിക്ക് വേണ്ട, ഇതിൽ കിടണ്ട ഇതിൽ കിടണ്ട എന്ന് ഞങ്ങളുടെ തട്ടുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് അതിൻ്റെ ഇടയിൽ കൂടെ ഓളൊന്ന് വന്നിട്ട് ഒക്കെ ഒന്ന് തൊട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി എണ്ണ ചൂടായ എണ്ണയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ എണ്ണ എന്ന് പറഞ്ഞാൽ ഇതിന് നെയ്പ്പത്തിരി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ എണ്ണയാണ്. അപ്പം ആ എണ്ണ ചൂടാറിയിട്ടുണ്ടായിരുന്നില്ല, അതിൽ കൂടെ പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയതാണ്. പിന്നെ നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ ചൂടാറിപ്പോയി പിന്നെ ചൂടാക്കുന്നത് ഭയങ്കര കേടാന്ന് പറയും. അപ്പോൾ കൂടുതൽ എണ്ണൊന്നും അങ്ങനെ പൊരിക്കാൻ ഞാൻ അങ്ങനെ എടുക്കലില്ല കേട്ടോ. പിന്നെ അങ്ങനെ ബാക്കി ഇങ്ങനെ ഉപയോഗിക്കും. പിന്നെ അല്ലാതെ നമ്മൾ ഒഴിവാക്കുമ്പോൾ അത്രയും ഒരു ഇതല്ലാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആണെങ്കിൽ ഞാനത് ഒഴിവാക്കൽ തന്നെയാണ്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് അതിക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കണ്ടില്ലേ, അങ്ങനെ ആണ്ടും കൊണ്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും നല്ല ഉഷാറായിട്ട് ഇങ്ങോട്ട് വെന്തിട്ട് ഉള്ളൊക്കെ നല്ലാണ്ട് വെന്തിട്ടുണ്ട് വരും കേട്ടോ. അപ്പോൾ നല്ല ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും ചെയ്യും. അപ്പോൾ ഇത് നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് വെന്തെന്ന് അറിയാൻ ഉള്ളത് നല്ല സൗണ്ടായിട്ട് ഇതിങ്ങനെ ഇളക്കുമ്പോൾ അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു കളർ തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ. അങ്ങനെ മാറണ വരെ ഒന്നും ഇങ്ങോട്ട് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇട്ട് തീയൊന്ന് മീഡിയം തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ കുറച്ചുള്ള ബാക്കിയുള്ളതും ഞാനിതുപോലെ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത്. ഒക്കെ പൊരിച്ച് ഇതുപോലെ കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ എണ്ണയ്ക്ക് തന്നെ. അപ്പോൾ അതൊന്ന് വറുത്ത് കോരി കൊണ്ട് അതിന്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കറിവേപ്പിലേന്റെ ഒരു ഫ്ലേവർ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാനും നല്ല എളുപ്പം തന്നെയാണ്. പിന്നെ മോൾ ഇങ്ങനെ വാശി പിടിക്കണം കേട്ടോ, അവൾക്ക് കൈ പിടിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.